ചേട്ടാ, ഇനി ഞാൻ കേറ്റൂല. ഉള്ള കാര്യം ഞാൻ പറഞ്ഞേക്കാം. നിങ്ങൾക്കൊരു ഇത് തരുമ്പോ നിങ്ങൾ മുതലെടുക്കല്ലേ? എന്ത് മുതലെടുക്കണല്ലെന്ന്? ആ, ഇനി നീ കേറൂലേ? ഇനി നീ കേറൂല. ഉള്ള കാര്യം ഞാൻ പറഞ്ഞേക്കാം.
എന്തുട്ടത്?
എന്ത്?
മേത്തുന്ന് ചേട്ടാ തള്ളണ എന്തുട്ടാ?
ഏ, അവിടെ വരെ അവസാനം അവനകത്ത് കയറിയേക്കണേ.
അകത്തൊന്നും കേറില്ല. ദേ അവൻ ദേ ദേ
ഏതാ നീ ഇവിടെ അല്ലേ കയറിയത്? നിക്ക് നിക്ക്. നീ ഇറങ്ങിയടാ.
തള്ളല്ലേട്ടാ.
തല കാണാല്ലേ ഇവനെ?
ഏ ബ്രോ ബ്രോ എന്തുട്ടാ? കമ്പിയണ്ടാ നടു നടു എടാ നടുടാ. ദേ ഇവിടെ എന്തുട്ടത്? ഏ പിന്നെ നോക്കിയ കമ്പിയുമിലേക്ക് എന്റെ നടു പോയി. അയാള് തള്ളിട്ടല്ലേ? ദേ കമ്പിയുമേണ് കണ്ടുപിടിച്ച് ദേ എന്റെ കമ്പി ഞാൻ ദേ അവര് നിക്കല്ലേ ആ ലൈനിലെ എന്റെ നടുപിടിച്ച്.
അല്ല, ഞങ്ങൾക്കൊരു മീഡിയ സ്പേസ് കിട്ടിയാലും മതിയായിരുന്നു.
ആ ഇത് നിങ്ങൾ അറിഞ്ഞിട്ടാണോ
അല്ല, ലിസ്റ്റ് ലിസ്റ്റ്
ലിസ്റ്റ് എടുത്തത്? നിങ്ങൾ അറിഞ്ഞിട്ടാണോ?
ലിസ്റ്റ് ലിസ്റ്റ് ആൾക്കാരെ കയറ്റുന്നുള്ള ലിസ്റ്റ് എടുത്തിട്ടുണ്ടായിരുന്നു.
അത് നിങ്ങൾ അറിഞ്ഞിട്ടാണോ? അത് അറിഞ്ഞിട്ടാണ് ഇവിടെ ഇത്രയും പേര് വന്നത്.
എടാ നിങ്ങൾ മാറാ.
ബാക്കിലോട്ട് ബാക്ക് ബാക്കിലോട്ട് തള്ളല്ലേ തള്ളല്ലേ അവരെ തള്ളല്ലേ പല കല്യാണത്തിനും വന്നിട്ടുണ്ടല്ലോ.
ശ്രീവിദ്യ,
ആ? അല്ല അത് ആ,
അല്ല, ഞങ്ങൾക്കൊരു മീഡിയ സ്പേസ് കിട്ടിയാലും മതിയായിരുന്നു.
ആ ഇത് നിങ്ങൾ അറിഞ്ഞിട്ടാണോ
അല്ല, ലിസ്റ്റ് ലിസ്റ്റ്
ലിസ്റ്റ് എടുത്തത്? നിങ്ങൾ അറിഞ്ഞിട്ടാണോ?
ലിസ്റ്റ് ലിസ്റ്റ് ആൾക്കാരെ കയറ്റുന്നുള്ള.
Hello, I Mukesh Radha Madhav. Sreevidya മുല്ലച്ചേരിയുടെ കല്യാണത്തിനോടനുബന്ധിച്ച് ഒരു മീഡിയക്കാരന് ബൗൺസേഴ്സിൻ്റെ കയ്യിൽ നിന്നും ആക്രമണം ഉണ്ടായി എന്ന് പറഞ്ഞുള്ള വാർത്തയാണ് ഇപ്പോൾ പല പേജുകളിലും കണ്ടുവരുന്നത്. ഇത് ശ്രീവിദ്യ മുല്ലച്ചേരി മറ്റും അറിഞ്ഞോ ഇല്ലയോ എന്നറിയത്തില്ല. എന്തായാലും അങ്ങനെ ഒരു ആക്രമണം അവിടെ നടന്നു എന്നുള്ളതിന് തെളിവാണ് ഈ വീഡിയോ. ആ വീഡിയോയിൽ വ്യക്തമായിട്ട് കാണുന്നുണ്ട് ബൗൺസേഴ്സ് മീഡിയക്കാരനെ പിടിച്ച് തള്ളുന്നത്. അതുപോലെ തന്നെ എടുത്തു പറയേണ്ടതാണ്, ശ്രീവിദ്യ മീഡിയയ്ക്ക് മുന്നിലേക്ക് വരുന്ന സമയത്തും അവിടെ വെച്ചും ബൗൺസേഴ്സും മാധ്യമങ്ങളുമായിട്ട് ചെറിയൊരു തർക്കം ഉണ്ടാകുന്നതും നമുക്ക് കാണാൻ കഴിയുന്നതാണ്. ഈ വീഡിയോ നോക്കിയാൽ അതിൽ നിന്ന് മനസ്സിലാവും അവിടെയും ഒരു തർക്കം ഉള്ളതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നതാണ്. മീഡിയക്കാരെ ഉള്ളിലേക്ക് പ്രവേശിപ്പിക്കുന്നില്ല എങ്കിൽ പിന്നെ എന്തിന് മീഡിയക്കാരെ ഇൻവൈറ്റ് ചെയ്തു, ഇല്ലെങ്കിൽ വിളിച്ചു വരുത്തി? അതാണ് പലർക്കും ചോദിക്കാനുള്ള ചോദ്യം. ഇവിടെ വിളിച്ചു വരുത്തിയിട്ടുണ്ടോ ഇല്ലയോ എന്നറിയത്തില്ല. പക്ഷേ ഒരു കാര്യം എടുത്തു പറയാം, അവിടെ ഒരു ലിസ്റ്റ് തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു. മീഡിയക്കാരെ അകത്തോട്ട് കയറ്റി വിടുന്നതിന് വേണ്ടി ഒരു ലിസ്റ്റ് തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു. അത് ഒരു മീഡിയ പേഴ്സൺ തന്നെ ശ്രീവിദ്യയോടും പറയുന്നുണ്ടായിരുന്നു. അവിടെ വെച്ചാണ് ശ്രീവിദ്യയ്ക്ക് കാര്യങ്ങൾ എന്താണെന്ന് മനസ്സിലാകാതെ മുഖത്തെ ഭാവം മാറുന്നത്. അങ്ങനെ ഒരു ചോദ്യം ആ സമയത്ത് ചോദിക്കേണ്ടതായിരുന്നോ എന്ന ചോദ്യവും വരുന്നുണ്ട്. അത് ശരിയാണ്, ആ അവസരത്തിൽ അങ്ങനെ ഒരു ചോദ്യം ചോദിക്കേണ്ട ആവശ്യമുണ്ടോ എന്ന് അറിയത്തില്ല. അല്ലെങ്കിൽ അത്ര മുഖത്തടിച്ച രീതിയിൽ ചോദിക്കുന്നത് മാധ്യമങ്ങളിലെ ചില ആൾക്കാരുടെ ഒരു നെഗറ്റീവ് വശം കൂടിയാണ് അത് കാണിക്കുന്നത്. എന്തായാലും ആ സമയത്ത് ശ്രീവിദ്യയും മീഡിയക്കാരും തമ്മിലുള്ള ഇൻട്രാക്ഷൻ എങ്ങനെയായിരുന്നു എന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അതുപോലെ ബൗൺസേഴ്സ് എങ്ങനെയാണ് അവിടെ ഇടപെട്ടതെന്ന് നമുക്കതിൽ നിന്ന് വ്യക്തമാവും. എന്തായാലും അതൊന്ന് ആദ്യം കണ്ടു നോക്കാം.
ചേട്ടനടക്കം വന്നിരുന്നു.
അതെ, എല്ലാരും വന്നിട്ടുണ്ട്.
അപ്പൊ അതൊക്കെ
എങ്ങനെയുണ്ടായിരുന്നു ആ നിമിഷങ്ങളൊക്കെ?
ഭയങ്കര സന്തോഷം. എല്ലാവരുടെയും തിരക്ക് മാറ്റി വെച്ച് എല്ലാവരും നമുക്ക് വേണ്ടി വരിക, ഇത്രയും തിരക്കുള്ള ആൾക്കാരാണ്, അതൊക്കെ ഭയങ്കര സന്തോഷമാണ്.
അതെ അതെ അതെ.
അവരെത്തുക നമ്മുടെ ഒരു അല്ലെ കല്യാണത്തിനൊക്കെ പറഞ്ഞാൽ ഭയങ്കര സന്തോഷമാണ് കേട്ടോ.
രണ്ടുപേരുടെയും കോസ്റ്റ്യൂമൊക്കെ നല്ല രസമായിട്ട് വന്നിട്ടുണ്ടെന്നാണ് എല്ലാരും തന്നെ പറയുന്നത്.
Thank thank you thank you.
പ്ലാൻഡായിരുന്നു നിങ്ങൾ എല്ലാരും തന്നെ.
ഈ തിരക്കിൽ എല്ലാരെയും മൈൻഡ് ചെയ്യാൻ പറ്റാത്തോണ്ടാട്ടോ.
അത് കുഴപ്പമൊന്നുമില്ല. എന്തെങ്കിലും ചോദിക്കാനെന്തെങ്കിലും ഉണ്ടോ ആർക്കെങ്കിലും?
Thank you.
ഈ കോസ്റ്റ്യൂം
കേൾക്കാൻ വയ്യ.
ഈ കോസ്റ്റ്യൂമൊക്കെ
ആ, ഇത് എന്റേത് നമ്മുടെ കാഞ്ചീപുരമാണ്, ആര്യ ചേച്ചിയുടെ
ആര് ചേച്ചിന്റെ എന്റെ സൂരജാണ്, സൂരജ് എസ് കെ ആണ്.
സ്റ്റൈലിസ്റ്റും കോസ്റ്റ്യൂം എന്റെ ശബരി ചേട്ടനാണ് സ്റ്റൈൽ ചെയ്തേക്കുന്നത്.
ഈ സാരിക്ക് പറ്റിയ തന്നെയുള്ള ഒരു മാലയും കാര്യങ്ങളൊക്കെയാണ്.
ആണ് ശ- ശബരി ചേട്ടൻ എവിടെ?
അപ്പം
ആ, ശബരി ചേട്ടനാണ് എന്റെ എല്ലാം സ്റ്റൈൽ ചെയ്തേക്കണത്.
ഒരു ആന്റിക് ഡിസൈൻ ആണോ മൊത്തത്തിൽ പിടിച്ചാണ്?
ആണ് പറഞ്ഞു പോണ് മിണ്ടല്ലേ, പുള്ളിയുടെ ട്രേഡ് മാർക്ക് ഔട്ടാവും, അടുത്ത ബ്രൈഡിന് യൂസ് ചെയ്യാൻ പറ്റൂല. ഇനി എന്തെങ്കിലും ചോദിക്കാനുണ്ടോ?
ഇല്ല, എല്ലാവിധ ആശംസകളും.
Thank you ഏട്ടാ, thank you എല്ലാവർക്കും, thank you.
Thank you.
ഇവിടെ ഇവിടെ thank you എല്ലാവരും തിരക്കായി.
ശ്രീവിദ്യ എന്തുകൊണ്ട് ഇത്രയും മീഡിയക്കാരെ മൊത്തം ഒഴിവാക്കിയേ അകത്തുനിന്ന്?
കേട്ടില്ല കേട്ടില്ല
മീഡിയക്കാരെ എന്തുകൊണ്ട് ഒഴിവാക്കിയേ?
ചേട്ടാ, മീഡിയക്കാരെ ഒഴിവാക്കിയതല്ല. ഏഹ് സത്യം പറയുകയാണെങ്കിൽ ഞങ്ങളുടെ രണ്ടുപേരുടെയും ഫാമിലി ഭയങ്കര ഓർത്തഡോക്സാ. നിങ്ങൾക്കറിയാം, എന്നെയൊക്കെ ഒരുപാട് ഏഹ് അറിയുന്നതാണ്.
ഓർത്തഡോക്സിന്റെ മാത്രമല്ല, അവര് ലൈക്ക് അവരൊക്കെ ഭയങ്കര പാനിക്കായി പോകുന്നുള്ളൊരു
അതെ, ഭയങ്കര ഒരു കംഫർട്ട് ആയിരിക്കില്ല.
തെള്ളല്ലേ തെള്ളല്ലേ തെള്ളല്ലേ,
ഞങ്ങളാണെങ്കിൽ കുഴപ്പമില്ല. പിന്നെ ആ, സുരേഷ് ഗോപി സാറ് വരുന്നോണ്ട് സെക്യൂരിറ്റി റീസൺ നിങ്ങൾക്ക് അറിയാലോ,
ബാക്കിലോട്ട് ബാക്ക് ബാക്കിലോട്ട് ബാക്ക്. തെള്ളല്ലേ തെള്ളല്ലേ, അവരെ അവരെ തെള്ളല്ലേ,
സുരേഷ് ഗോപി സാറ് നേരത്തെ പല കല്യാണത്തിനും വന്നിട്ടുണ്ടല്ലോ.
ഡിസ്റ്റർബ് ആവുന്ന കേട്ടോ, തെള്ളല്ലേ.
അതൊക്കെ കൊണ്ടാണ്, അല്ലാതെ നിങ്ങളെയൊക്കെ നമ്മൾ ഒഴിവാക്കോ?
ആ അല്ല, അത് ആ
അല്ല, ഞങ്ങൾക്കൊരു മീഡിയ സ്പേസ് കിട്ടിയാലും മതിയായിരുന്നു.
ആ ഇത് നിങ്ങൾ
മീഡിയ സ്പേസ്
ആ സ്പേസ് സ്പേസ് സ്പേസ്
അറിഞ്ഞിട്ടാണോ ലിസ്റ്റ് എടുത്തത്?
ലിസ്റ്റ് ലിസ്റ്റ്
മാറ് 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 മാറ്.
അറിഞ്ഞിട്ടാണോ ലിസ്റ്റ് എടുത്തത്?
എനിക്ക് കേൾക്കാൻ വയ്യ
നിങ്ങൾ അറിഞ്ഞിട്ടാണോ?
ലിസ്റ്റ് ലിസ്റ്റ് ആൾക്കാരെ കയറ്റുന്നുള്ള ലിസ്റ്റ് എടുത്തിട്ടുണ്ടായിരുന്നു.
അത് നിങ്ങൾ അറിഞ്ഞിട്ടാണോ? അത് അറിഞ്ഞിട്ടാണ് ഇവിടെ ഇത്രയും പേര് വന്നത്.
ചേട്ടാ. ഞങ്ങളുടെ കല്യാണമാണ് ചേട്ടാ.
എടാ നിങ്ങൾ മാറാ. എടാ എടാ, എന്താണ്?
നിങ്ങൾ
പോരെ, എല്ലാവർക്കും തരാൻ പറഞ്ഞില്ലേ? കുഴപ്പമില്ലല്ലോ.
ഇതാരുടെയാണിത്?
ഇല്ല, ഞാൻ പറഞ്ഞിട്ടോ.
എടാ ഈ മൈക്ക് ആരുടെയാടാ?
എടാ ഒരു മൈക്ക് പോണ മൈക്ക്.
ഇവിടെ ഒരു മീഡിയ പ്രവർത്തകൻ വ്യക്തമായിട്ട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ അറിഞ്ഞിട്ടാണോ ഈ ലിസ്റ്റ് തയ്യാറാക്കിയത്? അതായത് മീഡിയക്കാരുടെ ലിസ്റ്റ് തയ്യാറാക്കിക്കൊണ്ട് ഒരാൾ വന്നിരുന്നു, അത് നിങ്ങൾ അറിഞ്ഞിട്ടാണോ? അതുപോലെ തന്നെ അത് അറിഞ്ഞിട്ടാണ് ഇത്രയും മീഡിയക്കാർ ഇവിടേക്ക് വന്നതെന്നും അയാൾ പറയുന്നുണ്ട്. അവിടെ വെച്ചാണ് ശ്രീവിദ്യയുടെ മുഖം തന്നെ മാറിപ്പോകുന്നത്. അവിടെ അങ്ങനെ ചോദ്യത്തിന്റെ ആവശ്യകത ഉണ്ടോ എന്നും ചോദിക്കാൻ വേണമെങ്കിൽ. പക്ഷേ മീഡിയക്കാരുടെ പക്ഷം നോക്കുകയാണെങ്കിൽ അവർക്ക് ബൗൺസേഴ്സിൽ നിന്നും അങ്ങനൊരു ദുരനുഭവം ഉണ്ടായതുകൊണ്ടായിരിക്കാം അവരങ്ങനെ പറഞ്ഞത്. എന്ത് തന്നെയായാലും ബൗൺസേഴ്സ് പിടിച്ചു തള്ളിയതും ആ പയ്യൻ കമ്പിയിന്മേൽ ചെന്നിടിക്കുകയും പുറത്ത് പാടുകൾ വീണതും എല്ലാം ഇതിനോടകം നടന്നതാണ്. അതുകൊണ്ടായിരിക്കാം അങ്ങനെ ചോദ്യം ആ മീഡിയക്കാരൻ അവിടെ ചോദിച്ചതും. ഇക്കാര്യങ്ങളൊന്നും അറിയാതെയായിരിക്കും ശ്രീവിദ്യയും അവിടെ പ്രതികരിച്ചതെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് തന്നെയായിരിക്കാം ശ്രീവിദ്യയുടെ മുഖത്തും ആ ഭാവം മാറിയത്. ഇതൊരിക്കലും ശ്രീവിദ്യയുടെ കുറ്റമാണെന്ന് കരുതുന്നില്ല. ആരോ മാധ്യമങ്ങളെ വിളിച്ചു വരുത്തി ലിസ്റ്റ് തയ്യാറാക്കി പുറത്ത് നിർത്തി എന്നുള്ള അവസ്ഥയാണ് മാധ്യമങ്ങൾക്കുണ്ടായത്. അതിൻ്റെ ഫലമായിട്ട് പലരും അകത്തേക്ക് കയറാൻ ശ്രമിച്ചു എന്നുള്ളതും സത്യമാണ്.
മീഡിയക്കാരൻ്റെ കയ്യിൽ നിന്ന് വന്ന ഒരു അപാകത. അങ്ങനെയാണെങ്കിലും ആ മീഡിയക്കാരെയും അവിടെ ഇൻവൈറ്റ് ചെയ്തതല്ലേ. അങ്ങനെ വന്ന ഒരാളെ പിടിച്ചു തള്ളി പരിക്കേൽപ്പിക്കുക എന്ന് പറയുന്നത് ശരിയായ ഒരു നടപടിയായിട്ട് എനിക്ക് തോന്നിയില്ല. വേണമെങ്കിൽ ബൗൺസേഴ്സിന് വീണ്ടും കയറ്റി വിടാതിരിക്കാമായിരുന്നു, മാറ്റി നിർത്താമായിരുന്നു, അങ്ങനെയൊക്കെ ചെയ്യാമായിരുന്നു. പിടിച്ചു തള്ളുക എന്ന് പറയുന്നത് അവിടെ ആവശ്യമില്ലാത്തൊരു സമയത്ത് തന്നെയാണ് ഇദ്ദേഹം പിടിച്ചു തള്ളിയത്. അവിടെ പിടിച്ചു തള്ളേണ്ട ഒരാവശ്യവും ഇല്ലായിരുന്നു. കാരണം മീഡിയ ആ സമയത്ത് പുറത്ത് തന്നെ ആയിരുന്നു. പുറത്ത് നിന്ന സമയത്ത് പോയി പിടിച്ചു തള്ളേണ്ട ആവശ്യം ഇല്ലായിരുന്നു എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അല്ലാത്ത പക്ഷം പിടിച്ചു തള്ളേണ്ട ആവശ്യകത വരാറുണ്ട്. പക്ഷേ ആ സിറ്റുവേഷൻ ആയിരുന്നോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെ ഒരു സിറ്റുവേഷനും അവിടെ ഇല്ലായിരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. എന്തായാലും ആ പിടിച്ചു തള്ളിയതിന് ശേഷം ആ പിടിച്ചു തള്ളിയ വ്യക്തിയുടെയും പ്രതികരണം ഇപ്പോൾ വന്നിട്ടുണ്ട്. ഇതിൽ അദ്ദേഹം എടുത്തു പറയുന്നുണ്ട്, കയറ്റി വിടല്ലേ എന്നുള്ളത് അവരുടെ നിർദ്ദേശപ്രകാരമാണ് ചെയ്തതെന്ന്. അങ്ങനെ ആയിരുന്നെങ്കിൽ ഈ മീഡിയക്കാരെ വിളിച്ചു വരുത്തില്ലായിരുന്നു, അതുപോലെ തന്നെ ലിസ്റ്റും തയ്യാറാക്കലായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് മീഡിയക്കാരവിടെ കൂടി നിന്നതും അവരവിടെ വെയിറ്റ് ചെയ്തതും. ഇതിലൊരു കോർഡിനേഷൻ്റെ കുറവുണ്ടെന്ന് തോന്നുന്നു. എന്തായാലും ഇതിലിപ്പോൾ ആരെയും കുറ്റം പറയാൻ തോന്നുന്നില്ല. പക്ഷേ മീഡിയക്കാർ ഇനിയെങ്കിലും സൂക്ഷിക്കുക. എന്ത് തന്നെയായാലും മീഡിയക്കായിരിക്കും അവസാനം പഴി കേൾക്കേണ്ടി വരുന്നത്. കുറേ നല്ല മീഡിയക്കാരുള്ളതുകൊണ്ടാണ് പല വാർത്തകളും നമ്മൾ അറിയുന്നതും കേൾക്കുന്നതും സത്യാവസ്ഥ മനസ്സിലാക്കുന്നതും. അതുകൊണ്ട് തന്നെ ഈ ചതിക്കുഴിയിൽ പോയി വീഴാതിരിക്കുക. അതുപോലെ തന്നെ മീഡിയക്കാരെ ആവശ്യമില്ലെങ്കിൽ വിളിച്ചു വരുത്താതിരിക്കുക, വെയിറ്റ് ചെയ്യിക്കാതിരിക്കുക. ഈ അടുത്ത ഇടയ്ക്ക് തന്നെ ഋഷിയുടെയും മാരേജ് കഴിഞ്ഞിരുന്നു. അവിടെ ഇങ്ങനൊരു വിഷയം ഉണ്ടായിരുന്നില്ല എന്ന് വേണം കരുതാൻ. കാരണം ഋഷി മീഡിയക്കാരെ വിളിച്ചില്ല എന്ന് വേണം കരുതാൻ. അതേ രീതി തന്നെയാണ് തുടർന്നതെങ്കിൽ ഇവിടെ ഇങ്ങനൊരു അനുഭവം ഉണ്ടാവത്തില്ലായിരുന്നു. എന്തായാലും ഇനിയും ഇങ്ങനൊരു അനുഭവം മീഡിയക്കാർക്ക് ഉണ്ടാവാതിരിക്കട്ടെ. അടുത്ത വീഡിയോയുമായി കാണുന്നവരേക്കും ഓക്കെ, ബൈ, സി യു.
കുലു കുലു വെൺപനി പോൽ.